ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. സോ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇന്ന് കാണിക്കുന്നത് 2 പീസ് സെറ്റിൻ്റെ കളക്ഷൻസ് ആണ്. ടോപ്പും പാൻറ്റും സെറ്റായിട്ട് വരുന്ന ഈ ഒരു കളക്ഷൻസിൻ്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളേഴ്സും നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. സോ നമുക്ക് ഈ ഒരു കളക്ഷൻസിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളേഴ്സും കാണാൻ വേണ്ടി വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഈ ഒരു ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് ജസ്റ്റ് 280 രൂപയാണ്. ഈ ഒരു ടോപ്പും പാൻറ്റും സെറ്റായിട്ട് വരുന്ന ഈ ഒരു 2 പീസ് സെറ്റിൻ്റെ റേറ്റ് 280 രൂപയാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള രണ്ട് കളേഴ്സിലാണ് നമ്മളിപ്പോൾ കാണിച്ചത്. ഇത് വന്നിട്ട് ഒരു ലൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്, ഒരു ക്രീം പോലത്തെ ഒരു കളറാണ് വരുന്നത്. ഈ ഒരു കളക്ഷൻസിൽ നെക്കിൻ്റെ ഭാഗത്ത് പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടോപ്പിൻ്റെ താഴത്തെ ഒരു ബോർഡർ ഡിസൈൻ പോലെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ കളക്ഷൻസിൽ സെയിം പ്രിൻറ്റ് തന്നെ പാൻറ്റിലും വരുന്നുണ്ട്. അങ്ങനത്തെ മോഡലാണ് വരുന്നത്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ടോപ്സിൻ്റെ സൈസ് വരുന്നത് XXL ആണ്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് ഷെയ്ഡിൽ ഒരു ക്രീം കളർ ബോർഡർ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ പാൻറ്റിൽ ഡിസൈൻ വരുന്നില്ല, പ്ലെയിൻ കളറാണ് വരുന്നത്. ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ടോപ്സിൻ്റെയും സ്ലീവ് വന്നിട്ട് 3/4 ആണ് വരുന്നത്. അതിൽ ലെങ്ത്ത് വന്നിട്ട് 15 ഇഞ്ചസ് ആണ് വരുന്നത്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രേപ്പ് ഷെയ്ഡിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്പിൽ അതിന് കയ്യിൻ്റെ ഭാഗത്തും സെയിം പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പാൻറ്റ് വന്നിട്ട് ഡിസൈനും കാര്യങ്ങളൊന്നും വരുന്നില്ല. സെയിം മെറ്റീരിയൽ തന്നെ പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പിലാണ് വരുന്നത്. ഈ ഒരു ടോപ്സിൻ്റെ എല്ലാത്തിൻ്റെയും ലെങ്ത്ത് വന്നിട്ട് 43 ഇഞ്ചസ് ആണ് വരുന്നത്. നല്ലൊരു ഗ്രേ ഷെയ്ഡിൽ വരുന്ന ടോപ്സാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇതിലും സെയിം മെറ്റീരിയൽ തന്നെ പാൻറ്റ് വരുന്നതാണ്. ഈ ഒരു ടോപ്സിൻ്റെ എല്ലാത്തിൻ്റെയും മെറ്റീരിയൽ വരുന്നത് റയോൺ ടൈപ്പിലാണ്. നമ്മളെല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഈ ഒരു ടോപ്സ് വന്നിട്ട് ഓഫീസ് യൂസിനും ഡെയിലി യൂസിനും അതുപോലെ തന്നെ കോളേജ് വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് ഇത് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പ്. ഈ ഒരു ടോപ്പിൻ്റെ സ്ലീവിൻ്റെ ഭാഗത്തും നമുക്ക് ചെറിയൊരു ഡിസൈൻ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ നമ്മളെപ്പോഴും വീഡിയോയിൽ പറയണമെന്ന് വിചാരിക്കുന്ന ഒരു കാര്യമാണ്, നമ്മൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്ന സമയത്ത് രാവിലെ 9 മണി മുതൽ വൈകുന്നേരം രാത്രി 9 മണി വരെയാണ് നമ്മൾ അവൈലബിൾ ആയിട്ടുണ്ടാവുക. ഈ ഒരു ടോപ്പിൽ കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ലൈൻ പാറ്റേൺ പോലത്തെയാണ്. നല്ലൊരു ഡാർക്ക് ആൻഡ് ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. അതിൻ്റെ തന്നെ സെയിം കളർ ചേഞ്ചാണ് ഈ ഒരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്നത്. ഈ ഒരു ടോപ്സിലും പാൻറ്റ് നമുക്ക് പ്ലെയിൻ ടൈപ്പിൽ തന്നെയാണ് വരുന്നത്. പാൻറ്റും ടോപ്പും സെയിം മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്, റയോൺ ടൈപ്പിൽ. അതിൽ തന്നെ വേറൊരു കളർ ചേഞ്ചാണ് ഇത് വരുന്നത്. ഇതൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. നല്ല കളർ കോമ്പിനേഷൻസ് ആണ് എല്ലാത്തിലും വരുന്നത്.
നിങ്ങൾക്ക് ഈ ഒരു പാൻറ്റും ടോപ്പും ഈ ഒരു റേറ്റിൽ കിട്ടുകയെന്ന് പറയുമ്പോൾ തന്നെ അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്. സോ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടി ഈ സ്ക്രീനിൽ കാണുന്ന നമ്പർ ഇപ്പം തന്നെ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ നേരത്തെ കാണിച്ച ടോപ്പിൽ തന്നെ സെയിം കളർ ചേഞ്ച് ആണ് വരുന്നത്. ഒരു ഗ്രേപ്പ് കളർ ഷെയ്ഡിലാണ് വരുന്നത്. ഇതിൻ്റെ പാൻറ്റിലും ഡിസൈനും കാര്യങ്ങളൊന്നുമില്ല, പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പിലാണ് വരുന്നത്. ഇതിൻ്റെ പാൻറ്റ് വന്നിട്ടൊരു പലാസോ ടൈപ്പിലാണ് വരുന്നത്. അത്യാവശ്യം നല്ല ലൂസായി കിടക്കുന്ന മോഡലിലാണ് വരുന്നത്. നമ്മുടെ ചാനലിലിടുന്ന കളക്ഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു പാറ്റേണിൽ വരുന്ന ഒരു പ്രിൻ്റാണ് ഈ ഒരു ഗ്രീൻ ഷെയ്ഡിൽ കൊടുത്തിരിക്കുന്ന ടോപ്പിൽ വരുന്നത്. ഈ ഒരു പ്രിൻറ്റിലും നമുക്ക് 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് എല്ലാ ടോപ്സും ലിമിറ്റഡ് സ്റ്റോക്സാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇപ്പോൾ കാണിച്ച ഒരു ഗ്രീൻ ഷെയ്ഡിൻ്റെ സെയിം തന്നെ കളർ ചേഞ്ച് ആണ് വരുന്നത്. ഒരു റെഡ് പോലത്തെ ഒരു കളറാണ് ഈ ഒരു ഇതിൽ ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. ഇതിലെല്ലാത്തിലും പാൻറ്റ് പ്ലെയിൻ തന്നെയാണ് വരുന്നത്. ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ടോപ്സിലും മെയിൻലി നമുക്ക് നെക്കിൻ്റെ ഭാഗത്താണ് പ്രിൻറ്റ് വരുന്നത്. അതുപോലെ തന്നെ ടോപ്പിൻ്റെ ബോട്ടം സൈഡിലും ആണ് പ്രിൻറ്റ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിൻ്റെ ലെങ്ത്ത് വന്നിട്ട് 43 ഇഞ്ചസ് ആണ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം ലെങ്ത്ത് വന്നിട്ട് 42 ഇഞ്ചസ് ആണ് വരുന്നത്. മെഷർമെൻറ്റ്സും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഈ ഒരു ബ്ലൂ ഷെയ്ഡ്, ബ്ലാക്ക് ഷെയ്ഡ്, അതുപോലെ തന്നെ റെഡ് ഷെയ്ഡിലാണ് ഈ ഒരു ടോപ്സിൽ വന്നിട്ടുള്ളത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിൻ്റാണ് വരുന്നത്. അതുപോലെ തന്നെ നല്ലൊരു ഡാർക്ക് റെഡ് കളറാണ് വരുന്നത്. ഇതിൻ്റെ സ്ലീവിൻ്റെ അവിടെയും ചെറിയൊരു ബോർഡർ ഡിസൈൻ പോലെ സെയിം പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അടുത്ത നമ്മൾ കാണിക്കാൻ പോകുന്ന പാറ്റേൺ എന്ന് പറയുന്നത് നല്ലൊരു ലൈനും അതുപോലെ തന്നെ ഡോട്ടും വരുന്നൊരു പാറ്റേണിലുള്ളതാണ്. ബ്രൗൺ ഷെയ്ഡിലാണ് ഇത് വരുന്നത്. ഇതിൻ്റെ പാൻറ്റ് വന്നിട്ട് പ്ലെയിൻ ടൈപ്പ് തന്നെയാണ് വരുന്നത്. നമ്മളെല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് ഇത്. ഈ ഒരു ഡാർക്ക് കളേഴ്സിൽ ആ ഒരു ഗോൾഡൻ പ്രിൻറ്റ് വരുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല ഭംഗിയാണ് വരുന്നത്. നിങ്ങൾക്ക് ഇതുപോലെയുള്ള അഫോർഡബിൾ ആയിട്ടുള്ള collections ഇനിയും കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ ചെക്കൗട്ട് ചെയ്യുക. 150 റുപ്പീസ് മുതൽ നമുക്ക് ടോപ്സ് എല്ലാം സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഇത് ബ്ലാക്കിൻ്റെ ബ്രൗണിൻ്റെ കളർ ചേഞ്ച് ആണ് വരുന്നത്. ഈ ഒരു ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ട് പാൻറ്റിലും പ്രിൻറ്റ് വരുന്നുണ്ട്. ടോപ്പിൽ കൊടുത്തിരിക്കുന്ന സെയിം പ്രിൻറ്റ് തന്നെയാണ് പാൻറ്റിലും കൊടുത്തിട്ടുള്ളത്. അതിന് തന്നെ സെയിം ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. നല്ലൊരു ഗോൾഡൻ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പാൻറ്റിൽ വർക്കൊന്നും വരുന്നില്ല, പ്ലെയിൻ ടൈപ്പാണ് വരുന്നത്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ ചെക്കൗട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമാവുകയാണെങ്കിൽ ഓർഡർ ചെയ്യുക.